കളിച്ചു നടന്ന സ്കൂളിലേക്ക് മിഥുൻ അല്പസമയം മുൻപ് അവസാനമായി എത്തി. മിഥുനെ അവസാനമായി കാണുന്നതിനും വിട നൽകുന്നതിനുമായി കൂട്ടുകാരും അധ്യാപകരുമൊക്കെയുണ്ട്, നാട്ടുകാരുമുണ്ട്. വലിയ ജനാവലിയാണ് തേവലക്കര ബോയ്സ് സ്കൂളിൽ എത്തിച്ചേർന്നത്. ഇനിയിപ്പോൾ അല്പസമയത്തിനകം തന്നെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മകനെ കാണാനായി, ചേതനയേറ്റ മകനെ കാണുന്നതിനായി അമ്മ രാവിലെ എത്തി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തുമ്പോൾ ഹൃദയഭേദകമായ രംഗങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. ഇങ്ങനെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണം ആ അമ്മയെ എന്നത് ആർക്കും അറിയില്ല. കുടുംബാംഗങ്ങളുടെ വേദന, അവരുടെ ആഘാതം അത് താങ്ങാൻ കഴിയുന്നതിനുമൊക്കെ എത്രയോ അപ്പുറമാണ്. ഞങ്ങളുടെ പ്രതിനിധികൾ ഏറ്റവും പുതിയ വിശദാംശങ്ങളുമായുണ്ട്. തത്സമയം സലിം മാലിക് നമ്മുടെ പ്രതിനിധിയിലേക്കാണ് ഇനി പോകുന്നത്. സലിം, മുഴുവൻ പേർക്കും ഈ അന്തിമോപചാരം അർപ്പിക്കുന്നതിന് സമയം നൽകുക പ്രായോഗികമാണെന്ന് തോന്നുന്നില്ല. അതിനൊക്കെയുള്ള സാഹചര്യമുണ്ടോ അവിടെ? അല്പസമയം മുൻപ് വീണ്ടും ആംബുലൻസ് സ്കൂളിനകത്തേക്ക് കൊണ്ടുവന്നു എന്ന് സലിം പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ വസതിയിലേക്ക് മൃതദേഹം എളുപ്പത്തിൽ കൊണ്ടുപോകുമെന്നാണോ? പുതിയ വിവരം എന്താണ്?
അനുജ, അതിനുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ കൂടി നിൽക്കുന്ന അവസാനത്തെ ആൾക്കും അന്തിമോപചാരം അർപ്പിക്കാനുള്ള സൗകര്യം ഒരുക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴും അറിയിച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെയെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. വലിയ തിരക്ക് ഇപ്പോഴും ഇവിടെയുണ്ട് എന്നുള്ളതാണ്. ഈ ആൾക്കൂട്ടത്തെ പരമാവധി ആളുകളെ വളരെ വേഗത്തിൽ വേഗത്തിൽ അന്തിമോപചാരം അർപ്പിച്ചതിന് ശേഷം ഈ കൊണ്ടുപോകുന്നുണ്ടെങ്കിലും അതിന് പിന്നാലെ തന്നെ കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ആ നിലയിൽ ആൾക്കൂട്ടം ഇവിടേക്ക് ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. പല വഴികളിൽ നിന്ന് ആളുകൾ ഇവിടേക്ക് ഇപ്പോഴും ഇപ്പോഴും എത്തുന്നു. അവരുടെ പ്രിയപ്പെട്ട കൂട്ടുകാരുൾപ്പെടെയുള്ളവർ, അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ, പലവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവർ, പല മനുഷ്യർ പല വഴികളിൽ നിന്ന് ഇവിടേക്ക് എത്തുന്ന കാഴ്ച, അത് അങ്ങേയറ്റം സങ്കടകരമായ ഒരു കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നിലവിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. അപ്പോഴും ഈ മിഥുൻ ഈ നാട്ടുകാർക്ക് എത്ര പ്രിയപ്പെട്ടവനായിരുന്നു എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരുടെയും ഈ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നുള്ളതും നമ്മൾ പറയണം. അല്പസമയത്തിനകം തന്നെ ഇവിടെ നിന്നും ഈ മൃതദേഹം ഇവിടെ നിന്നും വീണ്ടും വിലാപയാത്രയായി വീട്ടിലേക്ക് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം വീട്ടിലെ പൊതുദർശനം നടക്കുമ്പോൾ അവിടേക്ക് KC Venugopal MP ഉൾപ്പെടെയുള്ളവർ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. 1:30-യോടുകൂടിയാണ് KC Venugopal MP അവിടേക്ക് എത്തുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും പല വഴികളിൽ നിന്നും ഈ മിഥുനെ അറിയുന്നവരും അറിയാത്തവരുമായുള്ള എത്രയോ പേർ, എത്രയോ കുട്ടികൾ, വലിയവർ, മുതിർന്നവർ, രക്ഷകർത്താക്കൾ, പലവിധത്തിൽ നാനാതുറയിൽ ജീവിക്കുന്ന മനുഷ്യരൊക്കെ ഇവിടേക്ക് ഇപ്പോഴും എത്തുന്നുണ്ട്. ചേച്ചി, മിഥുനെ നേരത്തെ അറിയാമായിരുന്നു?
എന്റെ മോന്റെ കൂട്ടുകാരാ. ഇങ്ങനെ എന്താ പറയാ, കുഞ്ഞിന്റെ ജീവൻ പോയില്ലേ.
എത്ര കാലമായിട്ട് മിഥുനെ അറിയാം?
മോനൊരു മാസമായിട്ട് അറിയത്തുള്ളൂ, ഇവിടെ വന്നത് ആദ്യമായിട്ട്.
അങ്ങനെയാണ് ഓരോ മനുഷ്യരും ഇങ്ങനെ കണ്ണീര് കൊണ്ട് മിഥുനെ ഓർമ്മിക്കുന്ന കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയും. അത്രയും വേദന ഇവിടുത്തെ ഇന്നാട്ടുകാർക്കാകെ മിഥുനുമായി ബന്ധപ്പെട്ട് മിഥുന്റെ വിയോഗത്തിൽ ഉണ്ട് എന്നുള്ള കാര്യമാണ്. നമുക്ക് ഈ സ്കൂളിന്റെ തന്നെ മുറ്റത്ത് നിറയെ, ഈ സ്കൂൾ മുറ്റം നിറയെ ഇപ്പോൾ ആൾക്കൂട്ടമാണ്. അത് തുടക്കത്തിൽ ഇതിനേക്കാൾ ഈ തിങ്ങി ഞെരുങ്ങി നിൽക്കുകയായിരുന്നു ആൾക്കൂട്ടം. അവർ ഓരോരുത്തരും കണ്ട് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് ആളുകൾ ഇവിടെ നിന്നും കണ്ടു മടങ്ങി എന്നുള്ളതാണ്. പക്ഷേ എന്നിട്ട് പോലും ഇപ്പോഴും ആൾത്തിരക്കൊഴിയുന്നില്ല എന്നുള്ള കാഴ്ച നമുക്ക് കാണാൻ ഇവിടെ നിന്ന് കാണാൻ കഴിയും എന്നുള്ളതും വേദനാജനകമാണ്. ആ നിറ കണ്ണുകളോടെ ഓരോ മനുഷ്യരും ഇവിടെ നിന്നും പോകുന്ന സാഹചര്യമുണ്ട്. ഇവിടെ നിന്നും കെട്ടിപ്പിടിച്ച് ഈ കരയുന്ന ദൃശ്യങ്ങളൊക്കെ നമുക്ക് അങ്ങേയറ്റം വേദനയുടെ, അതാ മിഥുന്റെ അധ്യാപകരുമൊക്കെ ഇപ്പോഴും ഇവിടെ നിന്നും കെട്ടിപ്പിടിച്ച് കരയുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഈ ദൃശ്യങ്ങളിൽ നമുക്ക്
തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. മിഥുൻ അവസാനമായി താൻ ഓടിക്കളച്ച മുറ്റത്തേക്ക് എത്തിയിരിക്കുകയാണ്. ചേതനയേറ്റ ശരീരമായാണ് തൻ്റെ പ്രിയപ്പെട്ട കലാലയത്തിൻ്റെ മുറ്റത്തേക്ക് മിഥുൻ എത്തിച്ചേർന്നത്. കഴിഞ്ഞ ദിവസം നേരത്തെ മടങ്ങിയെത്താമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പോയ കുഞ്ഞാണ് അവനിപ്പോൾ ഈ തരത്തിലേക്ക് തിരിച്ചു വരികയാണ്. സ്കൂളിൽ തന്നെ അവൻ്റെ അന്ത്യം സംഭവിക്കുകയായിരുന്നു. ഒരു അനാസ്ഥയുടെ ഇരയാണ് മിഥുൻ എന്നതിൽ തർക്കമില്ല. ഓരോ ദുരന്തമുണ്ടാകുമ്പോഴും ഇതിനി ആവർത്തിക്കരുത് എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ദുരന്തങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതിനു മുൻപ് അനന്തു എന്ന കുട്ടി പന്നിക്കിണിയിൽ നിന്ന് ഷോക്കേറ്റ് മരണമടഞ്ഞത് നമ്മളുടെ മനസ്സിൽ നിന്ന് ഓർമ്മകൾ മായുന്നതിന് മുൻപ് അടുത്ത മരണം സ്കൂളിൽ തന്നെ സംഭവിച്ചിരിക്കുന്നു. അതും ഷോക്കേറ്റുള്ള മരണമാണ് എന്നതാണ്. മിഥുന് അവസാനമായി മിഥുനെ കാണുന്നതിനും മിഥുന് വിട ചൊല്ലുന്നതിനുമായി ഒട്ടേറെ പേർ ആ കലാലയത്തിലേക്ക് എത്തിച്ചേരുകയാണ്. മിഥുനെ അറിയുന്നവരും അറിയാത്തവരുമൊക്കെയായുള്ള ആളുകൾ അങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നു. നാട്ടുകാർ, കൂട്ടുകാർ, ഒപ്പം തന്നെ അധ്യാപകർ. അവർക്കാർക്കും ആ വിയോഗം താങ്ങാൻ കഴിയുന്നില്ല. സങ്കടക്കടലായി മാറിയിരിക്കുകയാണ് തേവലക്കര ബോയ്സ് സ്കൂൾ. വലിയ മഴ നേരത്തെ രാവിലെയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ആ മഴയൊന്നും വകവയ്ക്കാതെയാണ് വലിയ ജനക്കൂട്ടം അങ്ങോട്ടേക്ക് എത്തിയത്. വിലാപയാത്രയായി ആശുപത്രിയിൽ നിന്ന് മൃതദേഹം കൊണ്ടുപോകുന്ന വഴിനീളെ ആളുകൾ കാത്തു നിൽക്കുകയായിരുന്നു. എല്ലാവർക്കും മിഥുനെ കാണാൻ ഉള്ള അവസരമൊരുക്കിയിരുന്നു. ഇപ്പോൾ സ്കൂളിലും ആളുകൾ കാത്തു നിൽക്കുകയാണ്. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ മൃതദേഹം വസതിയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് നമ്മൾ കരുതുന്നത്. അമ്മയും എത്തിച്ചേരും. അമ്മ വിദേശത്തായിരുന്നു. കുവൈറ്റിലേക്ക് ജോലി ചെയ്യാൻ വേണ്ടി പോയതാണ്. സാമ്പത്തിക പരാധീനതകളുണ്ടായിരുന്നു.
ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി കുട്ടികളെയൊക്കെ പഠിപ്പിച്ച് നല്ല നിലയിൽ എത്തിക്കണമെന്നൊക്കെയുള്ള സ്വപ്നം അതെല്ലാം സാക്ഷാത്കരിക്കുന്നതിന്, നല്ലൊരു വീട് പണിയുന്നതിന്, അതിനൊക്കെ വേണ്ടിയാണ് ആ അമ്മ വിദേശത്തേക്ക് ജോലി ചെയ്യാൻ പോയത്. അവർ എത്തുമ്പോൾ, സാധാരണഗതിയിൽ വിദേശത്ത് നിന്നൊരമ്മ എത്തുമ്പോൾ സന്തോഷത്തോടെ രണ്ട് മക്കൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്ന, കുട്ടികൾക്ക് മിഠായിയും കളിപ്പാട്ടങ്ങളുമൊക്കെ നൽകുന്ന ആ കാഴ്ചയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇത് നിർഭാഗ്യകരമായ ഇത്തരമൊരു കാഴ്ചയായിരുന്നു നമ്മൾ ഇന്ന് രാവിലെ കണ്ടത്. അലമുറയിട്ട് കരയുന്ന അമ്മ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തുമ്പോൾ അവിടെ ഇളയ മകനുണ്ടായിരുന്നു, അവരുടെ സഹോദരി ഉണ്ടായിരുന്നു. എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് ആർക്കും അറിയില്ല. ആ കുടുംബത്തിൻ്റെ ദുഃഖം എന്നുള്ളത് കണ്ടു നിൽക്കാൻ കഴിയുന്നതല്ല. അല്പസമയം മുൻപ് മുത്തശ്ശി ബോധരഹിതയായി വീണു. അവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. അച്ഛൻ അനന്തതയിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന ആ അച്ഛൻ്റെ ദൃശ്യം അത് ഇപ്പോഴും അത് മനസ്സിൽ നിന്ന് മായുന്നില്ല. മൃതദേഹം ഇപ്പോൾ സ്കൂളിൽ തന്നെയാണ്. അവിടെ പൊതുദർശനം തുടരുകയാണ്.